ദക്ഷിണേന്ത്യയിലെ ആദ്യ കലാലയമായ Kottayam CMS കോളേജിന്റെ അമരത്തൊരു വനിത വരുന്നു. 208 വർഷം പഴക്കമുള്ള കോളേജിനെ ഇനി നയിക്കുന്നത് ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറായ ഡോക്ടർ അഞ്ജു ശോശൻ ജോർജാണ്. 29-ാമത്തെ പ്രിൻസിപ്പളായി അവർ സ്ഥാനമേറ്റു. അഞ്ജുവിന്റെ പിതാവും ചരിത്ര വിഭാഗം തലവനുമായിരുന്ന പ്രൊഫസർ ജോർജ് കുര്യൻ നേരത്തെ ഈ കോളേജിലെ വൈസ് പ്രിൻസിപ്പളായിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ മുതൽ പ്രിൻസിപ്പൽ ഇൻചാർജ് ആയിരുന്നു അഞ്ജു. 983-ൽ തിരുവല്ലയിലാണ് അഞ്ജു ജനിച്ചത്. 2007-ൽ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിച്ചു. ചെന്നൈ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ബിരുദവും സ്റ്റെല്ല മേരീസ് കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. ഡോക്ടർ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എംഫില്ലും കേരള സർവകലാശാലയിൽ നിന്ന് ഓട്ടിസം സ്റ്റഡീസിൽ PhDയും നേടി. കോളേജിലെ സെന്റർ ഫോർ ഡിസബിലിറ്റി സ്റ്റഡീസ് സ്ഥാപക ഡയറക്ടറാണ് Anju. Mavelikkara Bishop Moore college physics വകുപ്പ് മേധാവിയായിരുന്ന പ്രൊഫസർ ലൈസ വർക്കിയാണ് മാതാവ്. കൊച്ചി ടാറ്റ കൺസൾട്ടൻസി സർവീസിൽ സീനിയർ കൺസൾട്ടന്റ് ബിനു ജേക്കബാണ് ഭർത്താവ്. CSI സഭയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കോളേജ്. ആദ്യത്തെ വനിതാ ബിഷപ്പായി ആന്ധ്ര സ്വദേശി യങ്കോണി പുഷ്പലളിതയെ നിയമിച്ച് ചരിത്രം സൃഷ്ടിച്ച സഭ മറ്റൊരു വനിതയെ സഭയുടെ അഭിമാനമായ കോളേജിന്റെ പ്രിൻസിപ്പലാക്കി വീണ്ടും കയ്യടി നേടുകയാണ്. കേരളത്തിലെ ആദ്യ കോളേജായ CMS college Kottayam Mahatma Gandhi സർവകലാശാലയ്ക്ക് കീഴിലാണ്. 1817-ൽ ലണ്ടനിലെ ചർച്ച് മിഷൻ സൊസൈറ്റി സ്ഥാപിച്ച ഈ കോളേജ് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ കോളേജാണ്. Kottayam നഗരാതിർത്തിയിൽ ബേക്കർ ജംഗ്ഷന് സമീപം ചാലുകുന്നിലാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മിഷണറി പ്രവർത്തനങ്ങൾക്ക് ഭാഷ ഒരു വെല്ലുവിളിയായ സാഹചര്യത്തിലാണ് ചർച്ച് മിഷൻ സൊസൈറ്റി ആദ്യമായി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വദേശിവാസികളായവരെ മിഷൻ പ്രവർത്തനത്തിന് സജ്ജരാക്കുന്നതിന് വേണ്ടിയാണ് ഇംഗ്ലീഷ് ഭാഷ പരിശീലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ കോളേജ് സ്ഥാപിച്ചത്. CMS college great ഹാളിന് പിന്നിലെ കെട്ടിടത്തിൽ ഗ്രാമർ സ്കൂളായാണ് ആദ്യം തുടങ്ങിയതെന്നാണ് ചരിത്രം. പിന്നീട് 1813-ൽ കോളേജ് കെട്ടിടത്തിന്റെ പണി തുടങ്ങി. 3 വർഷം കഴിഞ്ഞ് 1816-ൽ 25 വിദ്യാർത്ഥികളുമായി പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ഔദ്യോഗിക രേഖകളിൽ 1817-ൽ സ്ഥാപിക്കപ്പെട്ടതായാണ് കാണുന്നത്. പിന്നീട് സ്ഥലപരിമിതി മൂലം ഗ്രാമർ സ്കൂൾ കോളേജ് ക്യാമ്പസിന് പുറത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. ഗ്രാമർ സ്കൂൾ രണ്ടായി വിഭജിച്ച് പ്രൈമറി വിഭാഗം CMS college LP school എന്ന പേരിൽ കോളേജിൽ നിന്നും CSI holy Trinity കത്തീഡ്രലിലേക്ക് പോകുന്ന ചെട്ടിത്തെരുവ് റോഡിലെ ചാലുകുന്നിൽ CSI bishop ബംഗ്ലാവും മഹായിടവക ഓഫീസും സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസിലേക്കും UP വിഭാഗം CMS college high school എന്ന പേരിൽ ചുങ്കത്തെ ബെയ്ലി ബംഗ്ലാവിലേക്കും മാറ്റി സ്ഥാപിക്കപ്പെട്ടുവെന്നാണ് ചരിത്രം. കൽക്കത്ത പ്രസിഡൻസി കോളേജിന് മുൻപ് പ്രവർത്തനം ആരംഭിച്ച കലാലയമാണ് ഈ CMS college. Benjamin ബെയ്ലിയാണ് ആദ്യത്തെ പ്രിൻസിപ്പൽ.